ബഡ്സ് ഒളിമ്പിയ 2.0 കായികമേള ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്നു. കുടുംബശ്രീ മിഷന്റെ സാമൂഹിക ഉൾച്ചേർക്കൽ, സാമൂഹിക വികസന പദ്ധതികളുടെ ഭാഗമായി ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായുള്ള കായിക മത്സരമാണ് അരങ്ങേറിയത്.
ജില്ലയിലെ വിവിധ ബഡ്സ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന 100-ഓളം കുട്ടികൾ ട്രാക്കിലും ഫീൽഡിലുമായി 30-ഓളം ഇനങ്ങളിൽ പങ്കെടുത്തു. 64 പോയിന്റോടെ കൈൻഡ് ആൻഡ് കെയർ ബിആർസി രാമപുരം കിരീടം നിലനിർത്തി. പ്രതീക്ഷ ബിആർസി ഈരാറ്റുപേട്ട 60 പോയിന്റോടെ റണ്ണറപ്പായി. 52 പോയിന്റോടെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് Buds Special School for Mentally Challenged School മൂന്നാമതെത്തി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ കായികമേള ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പ്രകാശ് ബി നായർ ആശംസയറിയിച്ചു. ഉഴവൂർ ചെയർപേഴ്സൺ മോളി രാജ്കുമാർ, കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിൻസി ജോസഫ് എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.